നമസ്കാരം, malayalivartha അനാലിസിസിലേക്ക് സ്വാഗതം. alappuzha യിലെ കനൽത്തരി കെട്ടതിന്റെ ക്ഷീണത്തിലാണ് C P M. K C വേണുഗോപാലിനെ ഇറക്കി ആരിഫിനെ വെട്ടിയെന്ന് വലത് കേന്ദ്രങ്ങൾ അർമാദിക്കുന്നു. എന്നാൽ കെ സി വേണുഗോപാൽ അല്ല, ശോഭാ സുരേന്ദ്രനാണ് alappuzha യിലെ കനൽത്തരി കെടുത്തിയത്. തോറ്റത് bjp കാരിയോടെന്ന് വന്നാൽ അതും ശോഭാ സുരേന്ദ്രനോടായാൽ സി പി എമ്മിന് ഇതിലും വലിയ ക്ഷീണം വേറെയുണ്ടോ? അതുകൊണ്ട് ഇടതുകോട്ട അത് മറച്ച് പകരം കെ സിയോടെന്ന വലത് പ്രചാരണം അംഗീകരിച്ചു കൊടുക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് മുൻപും sobha surendran സഖാക്കളുടെ പിരിവെട്ടിച്ചു. റിസൾട്ട് വന്നപ്പോഴും ശോഭ പിരിവെട്ടിച്ചു. ഇലക്ഷന് ദിവസങ്ങൾക്ക് മുൻപാണ് ഇ പി ജയരാജനുമായി ചർച്ച നടത്തിയെന്ന വലിയ ബോംബ് പൊട്ടിച്ച് സി പി എമ്മിനെ വെള്ളം കുടിപ്പിച്ചത്. ശോഭ രംഗത്ത് വന്നതോടെയാണ് ഇ പിക്ക് പല സത്യങ്ങളും തുറന്നു പറയേണ്ട ഗതികേട് വന്നതും. ഇപ്പോൾ വോട്ടും കൊണ്ടുപോയി ശോഭ അടുത്ത പണി തന്നു. alappuzha യിൽ സി പി എമ്മിനെ തോൽപ്പിച്ചത് രണ്ട് ഘടകങ്ങളാണ്. ഒന്ന് ശോഭാ സുരേന്ദ്രനും മറ്റൊന്ന് സി പി എമ്മുകാർ തന്നെയും. alappuzha സി പി എമ്മിൽ കനത്ത അടി നടക്കുകയാണ്. എസ് ഡി പി ഐ ബന്ധത്തിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പലരും കൊഴിഞ്ഞുപോയി. മറ്റൊന്ന്, പാർട്ടിയിലെ ലഹരി സംഘങ്ങളെ മുതിർന്ന നേതാക്കളിൽ പലരും പിന്തുണച്ചു. ഇതിനെ എതിർക്കുന്ന നിരവധി പേർ പാർട്ടി വിട്ടുപോയി. പിന്നെ ജി സുധാകരനെ പോലെയുള്ള നേതാക്കളെ പിണക്കി നിർത്തി. അവരെ തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷങ്ങളിൽ പോലും കൂടെ നിർത്താൻ സി പി എമ്മിന് കഴിഞ്ഞില്ല. pinarayi വിജയന്റെ അതിബുദ്ധിയാണ് സുധാകരനെ പിണക്കിയത്. alappuzha സി പി എമ്മിൽ കൂട്ടയടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിക്കാർ പോലും ശോഭാ സുരേന്ദ്രന് വോട്ട് കുത്തിയെന്നാണ് ചർച്ച വരുന്നത്. അങ്ങനെ സി പി എമ്മുകാർ തന്നെ ശോഭയെ വിജയിപ്പിച്ചു. bjp സംസ്ഥാന നേതൃത്വത്തെ പോലും ഞെട്ടിച്ചുകൊണ്ടാണ് alappuzha യിൽ ശോഭ നേടിയത് പോൾ ചെയ്തതിന്റെ ഇരുപത്തി എട്ട് പോയിന്റ് മൂന്ന് ശതമാനം വോട്ടായിരുന്നു. ഈ മുന്നേറ്റമാണ് സി പി എം പ്രതീക്ഷകളെ തകർത്തെറിഞ്ഞത്. ശോഭാ സുരേന്ദ്രന്റെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ട് സി പി എമ്മിന്റെ നെഞ്ചത്താണ് ആണിയടിച്ചത്. ശോഭയുടെ ഈ വോട്ട് പിടുത്തമാണ് alappuzha യിലെ സി പി എം കനൽത്തരി കെടുത്തിയത്. മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം വോട്ടുയർത്താൻ കഴിയുന്ന ജനപ്രീതി തനിക്കുണ്ടെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് sobha surendran. കോൺഗ്രസിന്റെ ദേശീയ നേതാവായ കെ സി വേണുഗോപാൽ വന്നതോടെ തന്നെ alappuzha യിൽ പ്രചരണ ചൂട് ശക്തമായിരുന്നു. ക്രൈസ്തവ നായർ വോട്ടുകളെല്ലാം കെ സിക്ക് അനുകൂലമാകുമെന്ന വിലയിരുത്തലിലെത്തി. ഇതിനിടയിൽ സി പി എമ്മിന്റെ പരമ്പരാഗത വോട്ട് ബാങ്ക് കൂടിയാകുമ്പോൾ ശോഭയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന വിലയിരുത്തലുണ്ടായി. താൻ മൂന്ന് ലക്ഷം വോട്ട് നേടുമെന്ന് പറഞ്ഞാണ് ശോഭ മത്സരിച്ചത്. സർവേകളിലും ശോഭയ്ക്ക് ആരും വിജയം പ്രതീക്ഷിച്ചതേയില്ല. സർവേയും എക്സിറ്റ് പോളുകളുമെല്ലാം ശോഭയ്ക്ക് മുന്നിൽ അപ്രസക്തരായി. ആരും പ്രവചിക്കാത്ത വിധമാണ് ശോഭ ഇരുപത്തിയെട്ട് ശതമാനത്തിലധികം വോട്ട് alappuzha യിൽ നേടിയത്. മൂന്ന് ലക്ഷത്തിന് കുറവുള്ളത് വെറും നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് വോട്ട്. അങ്ങനെ alappuzha യിൽ ശോഭ bjp ക്കായി പുതുചരിത്രം രചിച്ചു. അതുമൊന്ന് ഓർക്കണം, സി പി എമ്മിന്റെ ഈറ്റില്ലമായിരുന്നു എന്നത്. അവിടെയാണ് ശോഭ ഇത്ര വലിയ നേട്ടമുണ്ടാക്കിയത്. ഇനി ശോഭയ്ക്ക് സംഘടനയിലെ താക്കോൽ സ്ഥാനം കിട്ടുമോ എന്നതാണ് ചോദ്യം.
അടുത്ത bjp യുടെ സംസ്ഥാന അധ്യക്ഷയാകാൻ യോഗ്യ താനാണെന്ന് പറഞ്ഞു വെക്കുകയാണ് ശോഭ alappuzha യിലെ മത്സരത്തിലൂടെ. രണ്ടായിരത്തി പത്തൊൻപതിൽ bjp ക്ക് വെറും പതിനാറ് ശതമാനം മാത്രമുണ്ടായിരുന്ന alappuzha യിലാണ് sobha surendran ഇരുപത്തിയെട്ട് ശതമാനം അധികം വോട്ടുകൾ നേടിയത്. ശോഭാ സുരേന്ദ്രനെ എല്ലാ അർത്ഥത്തിലും ജനങ്ങൾ സ്വീകരിച്ചു എന്നതിന് തെളിവാണ് ഈ പത്ത് ശതമാനം വോട്ടുയർച്ച. മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടുവെങ്കിലും alappuzha യിൽ എൻ ഡി എ വോട്ട് വിഹിതം കുത്തനെ ഉയർത്താൻ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകൾ നേടിയ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾക്കനുസരിച്ച് ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനം വോട്ടുകളാണ് ശോഭ നേടിയിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥി നേടിയത് പതിനേഴ് പോയിന്റ് രണ്ട് നാല് ശതമാനം വോട്ടാണെങ്കിൽ ഇത്തവണ പതിനൊന്ന് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം വോട്ട് അധികമാണ് sobha surendran നേടിയിരിക്കുന്നത്. alappuzha യിൽ എൻ ഡി എയുടെ വോട്ട് കഴിഞ്ഞ തവണത്തേക്കാൾ ഒന്ന് പോയിന്റ് പൂജ്യം ഏഴ് ലക്ഷം വർദ്ധിച്ചു. നാൽപ്പതിനായിരം വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുള്ള എ എം ആരിഫും ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ളത്. ഒരു ലക്ഷത്തിലധികം വോട്ട് ഉയർത്തിയ രണ്ട് bjp സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് sobha surendran. തൃശൂരിൽ ജയിച്ച സുരേഷ് ഗോപി മാത്രമാണ് വോട്ടുയർത്തലിൽ ശോഭയ്ക്ക് മുന്നിലുള്ളത്. ആറ്റിങ്ങലിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ sobha surendran നേടിയതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ ഇത്തവണ വി മുരളീധരന് നേടാൻ കഴിഞ്ഞു. sobha surendran രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എൺപത്തി ഒന്ന് വോട്ടുകളാണ് നേടിയതെങ്കിൽ മുരളീധരന് ഇത് മൂന്ന് ലക്ഷത്തി പതിനോരായിരത്തി നാനൂറ്റി അൻപത്തി ഒൻപതായി ഉയർത്താൻ കഴിഞ്ഞു. എന്തായാലും ശോഭാ സുരേന്ദ്രനിൽ നിന്നാണ് വലിയ അടി സി പി എമ്മിന് കിട്ടിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരിഫ് മത്സരിച്ചത് ശോഭാ സുരേന്ദ്രനോടായി പോയി എന്ന് പറയേണ്ടി വരും. എന്തായാലും sobha surendran തുടരെ തുടരെ സി പി എമ്മിനിട്ട് പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കെ സുരേന്ദ്രന് പോലും കഴിയാത്ത കാര്യമാണ് sobha surendran ചെയ്തിരിക്കുന്നത്.